നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കർണാടകയിലെ Dharmasthala ഇപ്പോഴും ദുരൂഹതകൾ ഒളിപ്പിച്ച് ആ സ്ഥലം നിലകൊള്ളുകയാണ്. മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. ധർമ്മസ്ഥലയിൽ 100ഓളം മൃതദേഹം കുഴിച്ചു മൂടിയെന്ന മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാക്ഷി, അതായത് ഇതിനെല്ലാം സാക്ഷിയായ ആ വ്യക്തി കാണിച്ചു കൊടുത്ത എല്ലാ സ്പോട്ടുകളിലും പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ജിയോ ടാഗിംഗ് നടത്തിയിട്ടുണ്ട്. ജിയോ ടാഗിങ്ങിനൊപ്പം സർവേ കല്ലിന് സമാനമായ ഒരു അടയാളവും ഈ ഭൂമിയിൽ പതിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ ദിവസവും സാക്ഷി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പോയിന്റുകളിൽ പ്രത്യേക അന്വേഷണ സംഘം കുഴിച്ചു പരിശോധിക്കുവാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി 5 പോയിന്റുകളിൽ പരിശോധന നടത്തി. എന്നാൽ മൃതദേഹ അവശിഷ്ടമായി ഒന്നും കണ്ടെത്താനായില്ല. കഴിഞ്ഞ ദിവസം SIT തലവൻ പ്രണവ് മൊഹന്തി ബംഗളൂരിൽ നിന്ന് ധർമ്മസ്ഥലയിൽ നേരിട്ടെത്തി കാടിനകത്ത് കുഴിച്ചു നോക്കി ആ പോയിന്റുകളിൽ നേരിട്ട് പരിശോധന നടത്തുകയും ചെയ്തു. സാക്ഷി പറഞ്ഞതനുസരിച്ച് അന്വേഷണ സംഘം അതിരുകെട്ടി സുരക്ഷിതമാക്കിയ 8 പോയിന്റുകളാണ് ഇനി ബാക്കിയുള്ളത്. ഇതിൽ 3 എണ്ണം കാടിനുള്ളിലാണുള്ളത്. 4 പോയിന്റുകൾ നേത്രാവതി നദിയോട് ചേർന്നുള്ള ദേശീയപാതയിലാണ് ആയിരിക്കുന്നത്. മറ്റൊന്ന് നേത്രാവതി സ്നാനഘട്ടത്തിൽ നിന്ന് ആജക്കുരിയിലേക്ക് പോകുന്ന ചെറു റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. കന്യാടി എന്നയിടത്ത് സ്വകാര്യ ഭൂമിയിലും 2 പോയിന്റുകളുണ്ട് എന്ന് ശുചീകരണ തൊഴിലാളി പറഞ്ഞു. എന്നാൽ അവിടെ പരിശോധിക്കാൻ SITക്ക് പ്രത്യേക അനുമതി വേണ്ടി വരും. ഓരോ പോയിന്റിലും സാക്ഷി ആവശ്യപ്പെടുന്നതിലും കൂടുതൽ ചുറ്റളവിലാണ് അന്വേഷണ സംഘം കുഴിച്ചു പരിശോധിക്കുന്നത്. Dharmasthala ട്രസ്റ്റിന് കീഴിലോ മറ്റു സ്വകാര്യ വ്യക്തികളുടെ പേരിലോ ഉള്ള ഭൂമിയിലെ സ്പോട്ടുകൾ കുഴിച്ചു പരിശോധിക്കുന്നത് അന്വേഷണ സംഘത്തിന് മുന്നിൽ വെല്ലുവിളിയാണ്. ഇതിന് കോടതിയുടെ പ്രത്യേക അനുമതി വേണ്ടിവരും. താൻ മൃതദേഹം മറവ് ചെയ്ത ഇടത്തു നിന്ന് കുഴിച്ചെടുത്തതെന്ന് അവകാശപ്പെട്ട് സാക്ഷി കോടതിയിൽ നൽകിയ തലയോട്ടിയിലെയും അതിൽ പറ്റിയിട്ടുള്ള മണ്ണിന്റെയും ഫോറൻസിക് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം റിട്ടയർഡ് SP George Joseph ചില പ്രത്യേക പരാമർശങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു വെളിപ്പെടുത്തലുകളിലേക്ക് ഒരിക്കൽ കൂടി.
485 പേരുടെ ഡെഡ് ബോഡി എടുക്കുകയാണെങ്കിൽ തന്നെ കുറേ ആദ്യം എടുക്കുന്ന ഡെഡ് ബോഡിക്ക് ഓരോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും അല്ലെ 1-2 ഡെഡ് ബോഡിക്കെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വേണ്ടി, ഒരു സർക്കിൾ ഇൻസ്പെക്ടർ റാങ്കിൻ്റെ മുകളിലോട്ടുള്ളവർ വേണ്ടി വരും. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കീഴിൽ 20ഓളം പേര് ഇപ്പോൾ രംഗത്തുണ്ടെങ്കിലും ഇത് ഡിവൈഡ് ചെയ്ത് 10, 15, 20 ഡെഡ് ബോഡി വെച്ച് ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്ക് കൊടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തുകൊണ്ടാണ് കേരളക്കാർ ഇത്രയോളം നിൽക്കുന്നത് പറഞ്ഞാൽ, കേരളത്തിലെ ഒരു മലയാളി ആയ അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളുടെ മകളെ 1986 കൊന്നു കളഞ്ഞിട്ട് അതിൻ്റെ 57 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡെഡ് ബോഡി അവിടുത്തെ പുഴയിൽ നിന്ന് ലഭിച്ചു. അത് കാലും കൈയും കെട്ടിയ നിലയിൽ സ്കെൽട്ടൺ മാത്രമായിട്ട് വന്നു. അങ്ങനെ ധാരാളം സംഭവങ്ങൾ മലയാളികൾക്ക് അപകടം ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ അടുത്ത ദിവസം കഴിഞ്ഞ ദിവസം ചാനലിലൊക്കെ വന്നിരുന്ന ഒരാളെ കണ്ടു. അങ്ങേർക്ക് ഈ ധർമ്മസ്ഥലയിലെ 40 ഏക്കർ സ്ഥലം അവർക്കുണ്ട്. അവരുടെ വല്യപ്പൻ, അപ്പൻ്റെ അപ്പൻ ഇടുക്കിയിൽ നിന്ന് അവർ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് Dharmasthala എത്തി 40 ഏക്കർ സ്ഥലം അവർ അവിടെ വാങ്ങുകയോ അവിടെ കൃഷി ചെയ്യുകയോ ചെയ്തു. വല്യപ്പനാണ്. ആ 40 ഏക്കർ സ്ഥലം ആ ധർമ്മസ്ഥലയായിട്ട് ബന്ധപ്പെട്ട അവരുടെ അവിടുത്തെ അതിൻ്റെ ഉടമസ്ഥൻ്റെ സഹോദരന് വേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ബലം പ്രയോഗിച്ച് ഇവരെ വരട്ടി. അവർ പറഞ്ഞിട്ട് ആ 20 ഏക്കർ സ്ഥലം ബലം പ്രയോഗിച്ച് അവർ വാങ്ങിച്ചു എന്ന് ആ ഇടുക്കി ജില്ലയിലെ KP Aneesh എന്ന് പറഞ്ഞ അദ്ദേഹം പറയുന്ന കേട്ടു. അവരുടെ വല്യപ്പൻ മരിച്ച ശേഷം അപ്പനാണ് ഈ കൃഷിയെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പനെ വരട്ടിയിട്ടാണ് വല്യപ്പൻ്റെ കാലഘട്ടത്തിലും അപ്പനെ വരട്ടിയിട്ട് 20 ഏക്കർ സ്ഥലം 18 ലക്ഷം രൂപയ്ക്ക് അവർ ബലം പ്രയോഗിച്ച് വിരട്ടി വാങ്ങിച്ചു വന്നു. ബാക്കി 20 ഏക്കർ സ്ഥലം കൂടെ തന്നിട്ട് പോകുന്നതാണ് നല്ലത്, അതിനും 18 ലക്ഷം രൂപ തരുള്ളൂ എന്ന് പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തി. ഇവർ അതിനുശേഷം ഇവർക്ക് ആ ഭീഷണി വകവെക്കാതെ നിന്നു ഇവർ. പക്ഷേ അവസാനം 18 ലക്ഷം കിട്ടിയത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ് നല്ലതെന്നൊരു ഡെഡ് ലൈൻ കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പം ഈ KP അനീഷിൻ്റെ പിതാവ് KJ ജോസഫിനെ അവിടെ വെച്ച് ഒരു ട്രക്കർ ഇടിച്ചു കൊന്നു. അദ്ദേഹം ടൂ വീലറിൽ അങ്ങോട്ട് പോകുന്ന സന്ദർഭത്തിലാണ് Dharmasthala വെച്ച് ട്രക്കിടിച്ച് അദ്ദേഹം മരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് അന്നേ കേസുണ്ട്, കൊലപാതകമാണ്, ട്രക്കിടിപ്പിച്ച് മനഃപൂർവ്വം കൊന്നതാണ്. അത് കണ്ട ഒരു പെൺകുട്ടിയുടെ മൊഴി അന്നേ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ ആള് സ്കൂട്ടറിൽ അവിടെ ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് നേരെ കൊണ്ട് ഇടിച്ച് കൊന്നിട്ട് പോവുകയായിരുന്നു, ട്രക്ക് ഓടിച്ചു പോയി എന്നുള്ള മൊഴി കിട്ടിയിട്ടുണ്ട്. അത് 6-7 വർഷം മുമ്പാണ് ആ സംഭവം ഉണ്ടായെങ്കിലും അതിൻ്റെ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. അതൊരു റാഷ് ആൻഡ് നെഗ്ലിജന്റ് അല്ലെങ്കിൽ വണ്ടി ഇടിച്ച് മരിച്ചതായിട്ട് മാത്രം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങനെ ട്രീറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. പിതാവിനെ യഥാർത്ഥത്തിൽ കൊല്ലുകയായിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ 18 ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടാണ് അവർ വാണിംഗ് കൊടുത്ത് ഒരാഴ്ചക്കുള്ളിൽ അത് പണം വാങ്ങാൻ തയ്യാറല്ല എന്നറിയിച്ചതിൻ്റെ അടുത്ത ദിവസം അദ്ദേഹത്തിനെ ട്രക്ക് ഇടിച്ച് കൊലപ്പെടുത്തി എന്നാണ് KP Aneesh പറയുന്നത്. അപ്പം അതിൻ്റെ കേസ് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. അത് ഈ SITയുടെ മുമ്പിൽ ഹാജരാകിയിട്ട് അന്നത്തെ ട്രക്ക് ആരാണ്, ട്രക്ക് ആരുടെയാണ്, അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ അന്വേഷിച്ച് അതൊരു മർഡറായിട്ട് തന്നെ ഇനി ചാർജ് ഷീറ്റ് കൊടുക്കേണ്ടി വരും. കാരണം നേരത്തെ ഉള്ളത് റാഷ് ആൻഡ് നെഗ്ലിജൻ്റ് ആണെങ്കിൽ ശരി, അത് ഗവൺമെൻറ് അത് കോടതിയിൽ ട്രയൽ നടന്നാലും ശരി, സെക്ഷൻ മാറി 302 ആയി കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ ചാർജ് ഷീറ്റ് കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല നിയമപരമായിട്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ KP Aneesh ഇത് കേൾക്കുന്നെങ്കിൽ ഇനിയും ആ കേസുമായിട്ട് മുന്നോട്ട് പോകണം. അദ്ദേഹം അങ്ങ് Dharmasthala പോകാൻ പേടിച്ചിട്ട് അവർ കേരളത്തിലെ വയനാടിനടുത്ത് അവർ വന്ന് താമസമാണ്. പക്ഷേ അവിടെ 20 ഏക്കർ സ്ഥലമുണ്ട്. അത് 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 അനാഥമായിട്ട് കിടക്കുകയാണ്, അവിടെ കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ധാരാളം ആൾക്കാർ ഭയപ്പെട്ട് അവിടുന്ന് പോയിട്ടുണ്ട്. ഏതായാലും 2014 വരെ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലായിരുന്നു Dharmasthala. അതിനുശേഷം 2014 Dharmasthala പ്രത്യേക പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. ഏതായാലും അവിടെ എത്തിച്ചേരുന്ന മലയാളികളുടെ ചാനൽക്കാർക്കും യൂട്യൂബേഴ്സിനൊക്കെ ത്രെട്ട് കൂടുതലുണ്ട്. എങ്കിലും അവിടെ ആ ഏരിയയിൽ ഇപ്പം വളരെ വിജനമാണ് എന്ന് പറയുന്നു. ഏതായാലും 13ഓളം സ്ഥലം മാർക്ക് ചെയ്തെന്ന് ഡെഡ് ബോഡി എടുത്ത് അത് ആരുടെയാണെന്ന് ചിലപ്പം ആ ശുചീകരണ തൊഴിലാളിക്ക് പറയാൻ സാധിച്ചേക്കും. അത് പറഞ്ഞു കഴിഞ്ഞാൽ അതുമായിട്ട് അന്വേഷണം അത്രയെങ്കിലും മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. കാരണം അവിടെ മേലിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ ഒരു തടസ്സം ഈ നിയമ നടപടി മൂലം ഉണ്ടാകും. അതുകൊണ്ട് അവിടെ കച്ചവട സ്ഥലങ്ങളൊക്കെ വളരെ വളരെ വിജനമാണ് എന്നും വാർത്ത വരുന്നുണ്ട്. ഏതായാലും KP അനീഷിൻ്റെ ശ്രമം വിജയിക്കട്ടെ. അദ്ദേഹം തളിപ്പറമ്പിൽ ആണ് ഇപ്പം വന്ന് താമസിക്കുന്നത് പേടിച്ച്. അതുകൊണ്ട് ധർമ്മസ്ഥലയിലെ 20 ഏക്കർ സ്ഥലം അങ്ങനെ നിൽക്കുകയാണ്. അതിനൊരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് അവിടെ തന്നെ പോയി കൃഷി ചെയ്ത് ജീവിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അത് കാരണം അത് ഡേഞ്ചറസ് ആയ ഒരു സ്ഥലമാണ്. കുട്ടികളെയും പെൺകുട്ടികളെയും സ്ത്രീകളെയും മാത്രമല്ല റേപ്പ് ചെയ്ത് കൊന്ന് കുഴിച്ചു മൂടിയത്, അവിടുത്തെ അവരുമായിട്ട് ബന്ധപ്പെട്ട ആണുങ്ങളെയും അതുപോലെ കുഴിച്ചു മൂടി കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് വാർത്തകൾ വരുന്നുണ്ട്. മരണത്തിലെ ദുരൂഹത നീക്കണമെങ്കിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയേ പറ്റുള്ളൂ. അതിനുള്ള ശ്രമം അവിടുത്തെ ഗവൺമെന്റ് നടത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതിശക്തമായ എതിർപ്പ് ഇക്കാര്യത്തിൽ അവിടെ ഉണ്ടാകുന്നുണ്ട് എന്നും മനസ്സിലാകുന്നുണ്ട്. പക്ഷേ മലയാളികൾ ഇതിനകത്ത് സജീവമായിട്ട് രംഗത്തിടും. കാരണം മലയാള ചാനലുകളെല്ലാം അവിടെ എത്തിക്കഴിഞ്ഞു, അവർക്കൊക്കെ ത്രെട്ടുണ്ട്. അതോടൊപ്പം തന്നെ യൂട്യൂബേഴ്സും ധാരാളം വന്നു കഴിഞ്ഞു. കാരണം പല മലയാളികളും ബെൽത്തങ്ങാടിയിലൊക്കെ ധാരാളം മലയാളികൾ താമസിക്കുകയും വർഷക്കണക്കിനായിട്ട് അവിടെ താമസിക്കുകയും അവിടെ കൃഷി ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്ന മലയാളികളുണ്ട്. അവർക്ക് നാട്ടിലൊന്നും വലിയ ഗ്രിപ്പില്ല, അവരവിടെയാണ് താമസിക്കുന്നത്. എനിക്ക് ധാരാളം കുടുംബക്കാരെ അറിയാം ബെൽത്തങ്ങാടിയിൽ. ഞാൻ ബെൽത്തങ്ങാടിയിൽ അടുത്ത കാലത്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയുള്ള ആ Dharmasthala മുതൽ അല്ലെങ്കിൽ ബെൽത്തങ്ങാടിയിലും പരിസരങ്ങളും അതിനടുത്ത് വളരെയധികം സ്ഥലങ്ങൾ മലയാളികളുടെ ഏരിയകൾ ധാരാളം ഉണ്ട്. അതിനടുത്തടുത്ത 10-30 ഉള്ള കിലോമീറ്ററിനുള്ളിലൊക്കെ വളരെയധികം കൃഷി സ്ഥലങ്ങൾ മലയാളികളുടെ കൈവശമുണ്ട്. അതുകൊണ്ട് അവിടെ എല്ലാം ചില പ്രശ്നങ്ങൾ ഇനി ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. എങ്കിലും അതിശക്തമായ നടപടി ഗവൺമെൻറ് എടുത്താൽ തീർച്ചയായിട്ടും ഈ കൊലപാതകത്തിന് ഒരു പര്യവസാനം ഉണ്ടാവും. ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാകത്തില്ല. കുറേയൊക്കെ നമുക്ക് തടയാൻ സാധിക്കും. ഒരു ശാന്തമായ അന്തരീക്ഷം അവിടെ ഉണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും 2014 ശേഷം ഉള്ള കാര്യങ്ങൾ ഇപ്പം ധർമ്മസ്ഥലയിലെ പോലീസ് സ്റ്റേഷനിലായിരിക്കും ഉണ്ടാകുന്നത്. ഏതായാലും അടുത്ത കാലത്ത് 2025 മുമ്പ് അല്ലെങ്കിൽ 2015-നും 25-നും ഇടയ്ക്കാണെങ്കിൽ അതൊക്കെ കുറച്ച് ഓർമ്മ നിൽക്കുകയും അങ്ങനെയുള്ള ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ആൾക്കാരെ കണ്ടെത്താനും എളുപ്പമുണ്ടാവും. ഏതായാലും അന്വേഷണ രീതിയിൽ പ്രാഥമികമായിട്ട് അവരെ അന്വേഷിക്കുന്നത് ഈ പറഞ്ഞ മൊഴി ശരിയാണോ, അവിടെ ഡെഡ് ബോഡി ഉണ്ടോ, അതെടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകും. അതേ ഒപ്പം തന്നെ ആൾക്കാർ മരണപ്പെട്ടവരെ ആൾക്കാരെല്ലാം രംഗത്ത് വരണം. പോലീസിൽ കേസെടുത്തിട്ടില്ലെങ്കിൽ ഇനി കേസെടുക്കാനുള്ള മൊഴി കൊടുത്ത് കേസെടുപ്പിക്കുന്നതാണ് ഉചിതം.